ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ മള്ളാർ വീട്ടിലെ അശോകേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴിയിലാണ് ഇതാ. ഒരു സ്കൂളിൽ നിന്നുള്ള മക്കള് കൃഷി രീതികൾ പഠിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ കിഴക്കുംപാടത്ത് മള്ളാർ വീട്ടിലെ അശോകേട്ടൻ്റെ വീട്ടു പഠിക്കലാണ് ഇന്നത്തെ സ്കൂൾ നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഇവരുടെ സ്കൂള്, ഇവരുടെ പഠനം കിഴക്കുംപാടം ഭാഗത്ത് കൃഷി പഠിക്കാൻ വന്നിരിക്കുകയാണ്. കൃഷി പഠിക്കാൻ വന്നിരിക്കുന്ന കൂട്ടുകാരെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഹലോ ലുക്കത്തിയ, ഹലോ, ഹായ്. അപ്പൊ ഇവര് എവിടുന്നാണ്, എന്താണ് ഉദ്ദേശം എന്നൊക്കെ നമുക്ക് ചോദിക്കാം. അവരുടെ കൂടെയുള്ള മാഷുണ്ട്. അതുപോലെ തന്നെ അവർ കൃഷി രീതികൾ പഠിക്കാൻ വന്നിരിക്കുന്നത് ചാന്ദ്രേട്ടൻ്റെ നേതൃത്വത്തിലാണ്. പിന്നെ കൃഷിഭവനുള്ള അനിൽകുമാർ അവരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ ഉണ്ട്. മാഷേ ഇതാ പിടിക്കൂ പിടിക്കൂ. ഓക്കെ, ഈ മക്കളെ വരി വരി, ഇങ്ങോട്ട് വരും ഇങ്ങോട്ട് വരും. നിങ്ങളുടെ സ്കൂള് ഈ ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ കിഴക്കുംപാടത്തിൽ വന്നതിൻ്റെ ഉദ്ദേശം ഒന്ന് പറഞ്ഞാൽ മതി.
ഉദ്ദേശം ഞങ്ങൾ വരുന്നത് ഗ്ലോബൽ ഇംഗ്ലീഷ് സ്കൂൾ, അത് ഒരു കാംബ്രിഡ്ജ് സിലബസ് സ്കൂളാണ്.
ആ ആ ആ
അപ്പോൾ കുട്ടികൾ ഇപ്പം ഇതിലുള്ള കുട്ടികൾ കൂടുതലും ഫ്ലാറ്റ് ലൈഫും അങ്ങനെയൊക്കെ പോണ കുട്ടികളാണ്.
ഓ ഓ ആ ആ ആ ആ ആ
അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മൾ കൃഷിനെ കുറിച്ചിട്ടൊന്ന് അറിയാനും പഠിക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പം ഈ ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ഇതിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നത്. കിഴക്കുംപാടത്തേക്ക് വന്നത് നാട്ടുമ്പത്തെ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കുട്ടികൾക്ക്.
നാട്ടിൻപുറത്തേക്കൊന്ന് ഇറങ്ങുന്നത്. ആ ആ ആ
അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കുട്ടികളിലുണ്ട്.
ആ ആ
അപ്പം അവർ ഇനിയിപ്പം ബാക്കി നമ്മൾ ചന്ദ്രേട്ടൻ ഉണ്ട് ഇവിടെ, അപ്പം അവരെ ഹെൽപ്പോട് കൂടി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം.
ആ ആ ആ ആ ഈ ഏത് ക്ലാസ് തൊട്ട് ഏത് ക്ലാസ് വരെയുള്ള മക്കളാ അപ്പോൾ ഇവിടെയുള്ള?
ഇതിലുള്ളത് ക്ലാസ് ഒന്നാം ക്ലാസ് മുതൽ മൂന്നാം ക്ലാസ്, ഗ്രേഡ് വണ്ണ് മുതൽ ത്രീ വരെയുള്ള കുട്ടികളാണുള്ളത്.
മൂന്ന്. ആ, അവിടെ വൺ ടു ഹയർ സെക്കൻഡറി വരെയാണോ ഉള്ളത്?
ഹയർ സെക്കൻഡറി വരെയുള്ള പ്ലസ് ടു വരെയുണ്ട്.
ഓക്കെ, സാറിൻ്റെ പേര്?
എൻ്റെ പേര് നൗഷാദ്, വീട് മാവൂര് ചെറുപ്പാണ്. ഇവിടെ അടുത്ത് തന്നെ, ഇവിടുന്ന് ആകെ രണ്ട് കിലോമീറ്റർ ഉള്ളൂ.
ആ ആ ഓക്കെ. പിന്നെ കൂടെ
കൂടെ ടീച്ചേഴ്സ് ഉണ്ട്, ഓരോ ക്ലാസ് ടീച്ചേഴ്സും ഉണ്ട്, അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സും ഉണ്ട്.
ആ
ഞങ്ങൾ മൊത്തം എട്ട് പേരാണ് വന്നത്.
ആ ആ ഓക്കെ. അപ്പോൾ ഇവിടെ വന്നു അശോകേട്ടൻ്റെ വീട്ടിൽ നിന്ന് നല്ല തണുത്ത സർബത്ത്.
Okay, thank you. ആ തണുത്ത സർബത്ത് തന്നു, പ്രത്യേകിച്ച് thank you.
ആ ആ
സർബത്തൊക്കെ കുടിച്ചു. കുട്ടികൾക്ക് എല്ലാം ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ, നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ ഓരോ കാര്യങ്ങളും പഠിക്കാൻ പറ്റുള്ളൂ.
അതെ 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 ആ
അപ്പോൾ ഇനി നമ്മളെന്തായാലും ഇതിലേക്കൊന്ന് പോയി നോക്കാം.
ഓക്കെ.
Thank you.
അപ്പം കിഴക്കുംപാടം നിങ്ങൾക്ക് കുട്ടികൾക്ക് വളരെ സുന്ദരമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ നൽകും, അതിന് പര്യാപ്തമാവും. ഫസ്റ്റിൽ തന്നെ ഇവിടുത്തെ ഇറിഗേഷൻ, ജലസേചന സൗകര്യം എന്താണെന്ന് മക്കൾ കാണട്ടെ. അങ്ങോട്ടുള്ള യാത്രയാണ്, അത് നമുക്കൊരു ലൈവായിട്ട് പോകാമെന്ന് വിചാരിക്കണം. Okay, thank you thank you.